വേണ്ടി പറഞ്ഞു. ഈ ഭൂമിയിൽ വില കൊടുത്താൽ കിട്ടാത്ത ബന്ധമാണല്ലോ മാതാപിതാക്കളായിട്ടുള്ള ബന്ധം. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഞാനിപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇത് പറഞ്ഞാൽ എൻ്റെ വീടും വീട്ടുകാരൊക്കെ ഉപേക്ഷിക്കണ്ടേ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് ദുനിയാവ് കിട്ടും, പക്ഷെ ആഖിറത്തിൽ കിട്ടില്ലല്ലോ. എനിക്ക് നിങ്ങളോട് വസിയത്തുള്ളത് അൽഹംദുലില്ലാ ഒരു അനിയനെ പോലെ അല്ലെങ്കിൽ ഒരു പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ പോലെ വസിയത്തുള്ളത്, ഏതവസ്ഥയിലും നമ്മൾ തൗഹീദ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, അതിലേക്ക് ക്ഷണിക്കുക. കാരണം നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൽ പോയി ദഅവത്ത് ചെയ്താൽ ചിലപ്പോൾ അവന്മാർ നമ്മളെ തല്ലും. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയിട്ട് ഞാൻ ഈ സംസാരം സംസാരിച്ച അമ്പലത്തിലെ പൂജാരി എന്നെ തല്ലില്ലേ. പക്ഷെ നമ്മളെ കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ അവർക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് എന്തില്ല, തടസ്സങ്ങൾ ഉണ്ടാവില്ല. അള്ളാന്റെ പേരിലുള്ള വസിയത്താണ് ഇൻഷാ അള്ളാ. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഹിന്ദുവായി ജീവിച്ചു. 28-ാമത്തെ വയസ്സിലാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. എനിക്ക് അന്ന് ഖുർആനൊന്നും വായിക്കാൻ അറിയില്ലായിരുന്നു. അള്ളാഹു ഖുർആനിൽ പറയുന്നില്ലേ, അന്തിമ നാളിൽ നരകത്തിന്റെ അവകാശികൾ അതിന്റെ കാവൽക്കാർ കൊണ്ടുപോകുമ്പോൾ അവരോട് ചോദിക്കത്രേ, അലം യഅ്തിക്കും നദീർ, നിങ്ങൾക്കൊരു താക്കീതുകാരൻ വന്നിരുന്നില്ലേ? മനുഷ്യർ പറയത്രേ, ഖാലു ബലാ ഖദ് ജാഅന നദീറും, തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു താക്കീതുകാരൻ വന്നിരുന്നു. എന്നാൽ ഫകദ്ദബ്ന, ഞങ്ങൾ അവരെ കളവാക്കി. വഖുൽന, ഞങ്ങൾ പറയുകയും ചെയ്തു, മാനസ്സല അല്ലാഹു മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ, അള്ളാഹു ഇങ്ങനെയൊന്നും അവതരിപ്പിച്ചിട്ടില്ല, നിങ്ങൾ വ്യക്തമായ വഴികേടിലാണെന്ന് അവർ പറയുകയും ചെയ്തു എന്നുള്ളതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹവും ബഹുമാനവുമുള്ള സത്യവിശ്വാസികളായ സഹോദരി സഹോദരങ്ങളെ, ഞാൻ അബ്ദുറഹ്മാൻ വളാഞ്ചേരി. ഞാൻ ഇന്നുള്ളത് ഇന്ത്യയിൽ ആദ്യമായി തൗഹീദിനു വേണ്ടി പണി കഴിപ്പിച്ച, ആദ്യമായി നമ്മുടെ നാട്ടിൽ ജുമാ നമസ്കാരം നടത്തപ്പെട്ട പ്രശസ്തമായ കൊടുങ്ങല്ലൂർ ചേരമാൻ മസ്ജിദിലാണ്. നമുക്കറിയാം, ചേരമാൻ രാജാവിൻ്റെ ഇസ്ലാം സ്വീകരണവും അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി മദീനയിലേക്ക് യാത്ര പോവുകയും ഇസ്ലാം സ്വീകരിച്ച് മറ്റു സ്വഹാബാക്കളോടൊപ്പം ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി ഈ നാട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അചഞ്ചലമായ തീരുമാനപ്രകാരം മരണപ്പെടുകയും മരണത്തിന് മുമ്പ് അദ്ദേഹം സ്വന്തം കൈപ്പടയിലെഴുതിയ കത്ത്, ആ കത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ചരിത്രം പഠിപ്പിക്കുന്നത്, എൻ്റെ അതിഥികളായി വരുന്ന ഈ ആളുകൾക്ക് നമ്മുടെ നാട്ടിൽ ദീനീ പ്രബോധനത്തിന് സൗകര്യം ചെയ്തു കൊടുക്കണമെന്നുള്ളതൊക്കെയാണ്. അങ്ങനെ അവർ കേരളത്തിലെത്തി ആദ്യമായി തൗഹീദിനു വേണ്ടി നിർമ്മിച്ച പള്ളിയാണ് കൊടുങ്ങല്ലൂർ ചേരമാൻ മസ്ജിദ്. നമുക്കറിയാം, മസ്ജിദ് എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചു, വ അന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. തീർച്ചയായും മസ്ജിദുകളെന്നാൽ, പള്ളികളെന്നാൽ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. അതിനാൽ അവിടെ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്. അതേ സഹോദരങ്ങളെ, മസ്ജിദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു ആരാധനാലയങ്ങളിൽ നിന്നും അതിനെ വ്യത്യസ്തമാക്കുന്നത് അവിടെ റബ്ബിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ. എന്നാൽ ഞാൻ ഈ പള്ളിയിൽ വന്ന് കണ്ട കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തി, അതിലേറെ സങ്കടപ്പെടുത്തി. നമുക്ക് ആ കാഴ്ചകളൊന്ന് കാണാം. സഹോദരങ്ങളെ, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ സഹോദരൻ ഒരു അമുസ്ലിമാണ്. ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നതിന് ചില ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. ഇദ്ദേഹം ഇവിടെ ഈ മസ്ജിദിലെത്തിയിരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു തആലയോട് പ്രാർത്ഥിക്കുവാനോ റബ്ബിനു വേണ്ടി നേർച്ചകൾ കഴിക്കുവാനോ അല്ല. കാരണം അദ്ദേഹത്തിന് തൗഹീദ് പറഞ്ഞു കൊടുക്കേണ്ട, അതിലേക്ക് ക്ഷണിക്കേണ്ടവർ ആ ഉത്തരവാദിത്വം നിറവേറ്റിയിട്ടില്ല. മാത്രമല്ല, തൗഹീദിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഈ പള്ളിയിൽ ഈ ജാറപൂജകരായ മുസ്ലിയാക്കന്മാർ തൗഹീദിൻ്റെ സന്ദേശവുമായി ഇവിടേക്ക് പുറപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഒരു സ്വഹാബിയുടെയും അദ്ദേഹത്തിൻ്റെ പത്നിയുടെയും കബറുകൾ കെട്ടിയുയർത്തി ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് ഈ അമുസ്ലിം സഹോദരൻ്റെ തലയിൽ ഈ പച്ചത്തുണി മൂടിയിരിക്കുന്നത്. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ. ഇനി ഈ തുണി ഇവർ എന്താണ് കാണിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കൂ സഹോദരങ്ങളെ, അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ ആ പച്ചത്തുണി വെച്ചു. അതിനുശേഷം അതെടുത്തു കൊണ്ടുവന്ന് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് ഫാത്തിഹ പാരായണം ചെയ്യുന്നു. അതിനുശേഷം ആ ജാറത്തെ മൂടുന്നു. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ നിരവധി മുസ്ലിം നാമധാരികളും അതോടൊപ്പം തന്നെ അമുസ്ലിം സഹോദരങ്ങളും അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കേണ്ട ഈ പള്ളിയിലേക്ക് വരുന്നത് അള്ളാഹു അല്ലാത്ത ഈ മരിച്ചു മൺമറഞ്ഞു പോയ ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുവാനും ഇവർക്ക് നേർച്ചയും വഴിപാടുകളും കഴിക്കുവാൻ വേണ്ടിയാണ്. സഹോദരങ്ങളെ, ഇത് ശിർക്കല്ലെങ്കിൽ പിന്നെ എന്താണ് ശിർക്ക്? അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, മൻ യുശ്രികു ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിനോട് പങ്കു ചേർക്കുകയാണെങ്കിൽ സ്വർഗം അവന് നിഷിദ്ധമാണ്, ഹറാമാക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല ഒരിക്കലും പുറത്തു തരാത്ത വലിയ തിന്മയാണ് സഹോദരങ്ങളെ ശിർക്ക്. നമ്മുടെ സ്വർഗം നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യമാണത്. പിന്നീട് ഞാൻ ഈ ജാറ കേന്ദ്രത്തിലെ പൂജാരിയുമായി സംസാരിച്ചു, അഥവാ മുസ്ലിയാരുമായി സംസാരിച്ചു. ഞാൻ ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി ഇസ്ലാം സ്വീകരിച്ച ആളാണെന്നും ഈ ഖബറിലുള്ള ആളുകൾ ആരാണെന്നറിയാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞപ്പോൾ അദ്ദേഹം വലിയ ആവേശത്തിൽ പറഞ്ഞു, ഇത് കേരളത്തിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി വന്ന സ്വഹാബത്തിൻ്റെ ഖബറുകളാണ്, വലിയ മഹത്തുക്കളാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇവിടെ ധാരാളം മുസ്ലിം നാമധാരികളായ ആളുകളും അമുസ്ലിമീങ്ങളും വന്ന് ജാറം മൂടുകയും നേർച്ചയാക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, ഇങ്ങനെയൊരു വിശ്വാസം അള്ളാഹു അവൻ്റെ റസൂലോ നമ്മെ പഠിപ്പിച്ചതാണോ? എൻ്റെ ചോദ്യത്തിൽ അദ്ദേഹം ഒന്ന് പകച്ചു. ഞാനൊരു വഹാബിയാണോ മുജാഹിദാണോ എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായി എന്ന് തോന്നുന്നു. ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, അവരതിന് ഇവരെ വിളിച്ച് സഹായം തേടുന്നില്ലല്ലോ. ഞാൻ അദ്ദേഹത്തിനോട് വീണ്ടും ചോദിച്ചു, മുസ്ലിം നാമധാരികളായ ആളുകളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ഖബർ സിയാറത്തിൻ്റെ പേരിൽ നിങ്ങളവരെ ചൂഷണം ചെയ്യുന്നു. എന്നാൽ ഇവിടെ വരുന്ന അമുസ്ലിമീങ്ങളായ ആളുകൾ എന്തിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു തആല അവരെ സൃഷ്ടിച്ചിട്ടുള്ളത്? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ മനുഷ്യനിൽ നിന്നും ജിന്നുകളിൽ നിന്നും അള്ളാഹു ആരെയും സൃഷ്ടിച്ചിട്ടില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ മറുപടി, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമല്ലേ, അവർ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് വീണ്ടും ചോദിച്ചു, ഈ ഖബർ ആരുടേതാണെന്നാണ് താങ്കൾ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, ഇത് സ്വഹാബാക്കളുടെ ഖബറാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, സ്വഹാബാക്കൾ എന്തൊരു ദൗത്യവുമായാണ്, എന്തിലേക്ക് ജനങ്ങളെ ദഅവത്ത് നടത്താൻ വേണ്ടിയാണ് അവർ സ്വന്തം നാടും വീടൊക്കെ വിട്ട് ഇങ്ങോട്ട് വന്നത്? തൗഹീദ് പ്രബോധനം ചെയ്യാൻ വേണ്ടിയാണ്, അതിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടിയാണ്. അല്ലാതെ ഇതുപോലെ ജാറങ്ങൾ കെട്ടിയുയർത്തി അവിടേക്ക് ജനങ്ങളെ ആകർഷിക്കുവാനോ അവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാനോ അവർക്ക് നേർച്ച വഴിപാടുകൾ നടത്താൻ വേണ്ടിയല്ല. മുസ്ലിയാരെ, ഞാനും നിങ്ങളുമൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും. നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു തആലയെ അനുസരിച്ച് ജീവിച്ച് നാളെ പരലോകത്ത് സ്വർഗത്തിൽ പ്രവേശിക്കണമെന്നുള്ളതാണ്. അതല്ലേ സഹോദരങ്ങളെ നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം? അദ്ദേഹം മറുപടി പറഞ്ഞു, അതെ. എന്നാൽ ഇന്ന് ഇത്തരം ഖബറുകളുടെ പേരിൽ നമ്മുടെ സമൂഹത്തിലുള്ള ഭിന്നിപ്പുകൾ എത്രയാണ്? ഒരു വീട്ടിൽ ഉപ്പയും ഉമ്മയും പരസ്പരം സംസാരിക്കാതെ, വാപ്പയും മകനും സംസാരിക്കാതെ, കണ്ടാൽ സലാം പോലും പറയാത്തൊരവസ്ഥയിലേക്ക് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഈ സമൂഹത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഒരുപാട് വിഭാഗങ്ങളും ഭിന്നതകളും ഈ വിഷയത്തിൽ ഈ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. ജൂത നസാറാക്കളുടെ വിഭാഗീയതയെക്കുറിച്ച് പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബഈന മില്ല. തീർച്ചയായും എൻ്റെ ഉമ്മത്ത് 73 വിഭാഗമാകും. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്. ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരു കൂട്ടരൊഴികെ. ആരാണ് മുസ്ലിയാരെ ആ ഒരു കൂട്ടർ?
അന്ന് സ്വഹാബാക്കൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, മൻ ഹിയ യാ റസൂലുള്ളാഹ്, ആരാണ് റസൂലെ ആ ഒരു കൂട്ടർ? എന്താണ് അള്ളാഹുവിൻ്റെ റസൂല് മറുപടി പറഞ്ഞത്? മാ അന അലൈഹി യൗമ വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു മാർഗത്തിലാണോ ജീവിച്ചത് ആ മാർഗത്തിൽ ജീവിക്കുന്നവരാണ് സ്വർഗത്തിൻ്റെ അവകാശികൾ എന്നുള്ളതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി, അതിൻ്റെ പ്രബോധനത്തിന് വേണ്ടി ത്യജിച്ച ത്യാഗങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇസ്ലാമിൻ്റെ സത്യസന്ദേശം അറിയപ്പെടാതെ ഇവിടെ വന്ന് നേർച്ചയും വഴിപാടുകളും കഴിക്കാൻ വരുന്ന ആളുകൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അദ്ദേഹത്തിൻ്റെ പ്രവാചക ജീവിതകാലത്ത് മുഴുവൻ കൂടെയുണ്ടായിരുന്ന മഹദി ആയിഷ റളിയല്ലാഹു അൻഹ, പ്രവാചകൻ്റെ വഫാത്തിന് ശേഷവും ദീനിൻ്റെ ഫിഖ്ഹീപരമായ കാര്യങ്ങൾ സ്വഹാബാക്കൾ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നത് മഹദി ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും, നമ്മുടെ ഉമ്മയിൽ നിന്നാണ്. ആ മഹദിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മൻ അമില അമലൻ, ആരെങ്കിലും ഒരാൾ ഒരു കർമ്മം ചെയ്യുകയാണ്. നമ്മളൊക്കെ കർമ്മം ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടാൻ വേണ്ടിയാണ്, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടാൻ വേണ്ടിയാണ്. ലൈസ അലൈഹി അംറുന, അതാവട്ടെ നമ്മുടെ കൽപ്പനയിൽ പെടാത്തതാണെങ്കിൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്തോ സ്വഹാബത്തിൻ്റെ കാലത്തോ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളോ അവർ ചെയ്തിട്ടില്ല. മറിച്ച് അവർ തൗഹീദിനു വേണ്ടി നിലകൊണ്ടു. അതുകൊണ്ട് നമ്മളും ആ തൗഹീദ് പ്രബോധനം ചെയ്യാൻ വേണ്ടി ആ തൗഹീദിൻ്റെ വാക്താക്കളായാണ് നിലകൊള്ളേണ്ടതെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാണ് ഞാൻ അവിടെ നിന്ന് യാത്ര തിരിച്ചത്. അള്ളാഹു സുബ്ഹാനഹു തആല യഥാർത്ഥ ദീൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കുവാനും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.